അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തെൽബിയ പീസ് റേഡിയോ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടികളുടെ ഭാഗമായി നടത്തുന്ന പീസ് റേഡിയോ കൂടിക്കാഴ്ചയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പീസ് റേഡിയോ കൂടിക്കാഴ്ചയിലേക്ക് പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് സ്വാഗതം. പീസ് റേഡിയോ കൂടിക്കാഴ്ചയിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്ന അതിഥി Indian Union Muslim League Kerala സംസ്ഥാനത്തിൻ്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ്. സർ, സ്വാഗതം.
ആ സ്വാഗതം.
നമ്മളൊരു വീണ്ടും ഒരു ബലിപെരുന്നാളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണകൾ, ഓർമ്മകൾ അയവിറക്കുന്നൊരു സന്ദർഭത്തിലാണുള്ളത്.
അതെ,
അതേസമയം തന്നെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖവാർത്ത, കുവൈത്തിലെ സംഭവങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓ അതെ അതെ.
ഫിലസ്തീനിനെ കുറിച്ച് നമ്മൾ നിരന്തരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് എന്താണ് ഒരു പെരുന്നാൾ സന്ദേശമായിട്ട് നൽകാനുള്ളത്?
ബലിപെരുന്നാൾ ത്യാഗത്തിൻ്റെ പെരുന്നാളാണല്ലോ. മുസ്ലിം ജീവിതത്തെ ഒരു രീതിയിലൂടെ നമ്മൾ നോക്കുമ്പോൾ ത്യാഗനിർഭരമായൊരു ജീവിതം എന്ന് തന്നെയാണ് മുസ്ലിം ജീവിതത്തെ നമുക്ക് വ്യാഖ്യാനിക്കുവാൻ സാധിക്കുക. ഇബ്രാഹീമി മില്ലത്ത് എന്ന് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുയായികളെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇബ്രാഹിം ഈ പരമ്പര അത് തന്നെയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയൊരു പരീക്ഷണം അതാണല്ലോ. ബലിപെരുന്നാളിൻ്റെ ഒരു സന്ദേശം അതാണല്ലോ. സ്വന്തം പുത്രനെ ബലിയെറുക്കണം എന്ന അള്ളാഹുവിൻ്റെ ആജ്ഞ അത് നിറവേറ്റാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സന്നദ്ധനാവുകയാണ്, ഒരു മടി മടിയും വെറുപ്പും കൂടാതെ. മകൻ ഇസ്മായിലിനെ അറുക്കണമെന്നുള്ള ആ നിർദ്ദേശം മകൻ ഇസ്മായിൽ അലി ഇസ്ലാമും പിതാവിനെ ധൈര്യപ്പെടുത്തുന്നു. യാ അബത്തിഫ് അൽ മാ തുഅ്മർ എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. പിതാവിനോട് പറയണേ, ബാപ്പാ, നിങ്ങൾ എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് നിർവഹിക്കുക, അതിലൊരു ഉപേക്ഷ വരുത്തരുത് എന്ന് പുത്രൻ തന്നെ പിതാവിനെ ധൈര്യപ്പെടുത്തുന്നു. അപ്പോൾ ആ ത്യാഗ മനോഭാവം അള്ളാഹു അതിൽ സംതൃപ്തനാകുന്നു. അർക്കൊന്നും വേണ്ട, ഒരു പിന്നെ മൃഗത്തെ ഒരാടിനെ അവിടെ എത്തിക്കുകയാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം മുഖേന. അപ്പോൾ ആ ഒരു ബലിയുടെ ഓർമ്മകൾ കൂടി ബലിപെരുന്നാളിൻ്റെ ഏറ്റവും വലിയ സന്ദേശമാണ്. അപ്പോൾ ത്യാഗമാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ നമ്മളെല്ലാം ത്യജിക്കുവാൻ തയ്യാറാവുക എന്നുള്ള സന്ദേശം, അതിനെയാണ് ബലിപെരുന്നാൾ നമുക്ക് നൽകുന്നത്. ഉദ്ഹിയത്ത് അതിൻ്റെ ഭാഗമാണ്. ഉദ്ഹിയത്തിലൂടെ സാമൂഹ്യമായിട്ടുള്ളൊരു സുഭിക്ഷിത ഒരു പിന്നെ സുഭിക്ഷമായൊരു അവസ്ഥ നമുക്ക് ഉറപ്പുവരുത്തുവാൻ കഴിയുന്നു. പട്ടിണിയും പരിദേവനങ്ങളൊന്നും ഇല്ലാത്ത ഒരു നല്ല ദിനമായി പെരുന്നാളിനെ ആഘോഷിക്കുവാൻ അതിലൂടെ നമുക്ക് സാധിക്കുകയാണ്. പിന്നെ നിങ്ങൾ ചോദിച്ചത് ഇപ്പോഴത്തെ പ്രത്യേകമായിട്ടുള്ള ചില സംഭവവികാസങ്ങൾ, കുവൈത്തിൽ നടന്ന വളരെ നമുക്കൊക്കെ വളരെ വേദനാജനകമായിട്ടുള്ള അവിടുത്തെ സംഭവ വികാസം, ഒരു തീപിടുത്തത്തെ തുടർന്ന് നാൽപ്പതോളം ഇന്ത്യക്കാർ തന്നെയാണ് മരിച്ചത്. അതിൽ ഇരുപത്തിയഞ്ചോളം കേരളീയരാണ്. ആ ദുഃഖകരമായിട്ട് ഞെട്ടിക്കുന്ന വാർത്ത. നമുക്കിപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പെരുന്നാൾ പ്രാർത്ഥനയുടെ ദിനം കൂടിയാണല്ലോ. മുസ്ലിം ആഘോഷങ്ങൾ എപ്പോഴും പ്രാർത്ഥന നിർഭരമാണ്. അതൊരു അലങ്കാ അലങ്കാരങ്ങൾ കൊണ്ട് ചമയ്ക്കുന്നതല്ല നമ്മുടെ ആഘോഷങ്ങൾ. നമ്മുടെ ആഘോഷം എന്ന് പറയുമ്പോൾ സാഹോദര്യം, സ്നേഹം, പങ്കുവെപ്പ്, അതുപോലെ തന്നെ ഒരുമിച്ചിരുന്നുള്ള പ്രാർത്ഥനകൾ. ഇതാണ് പെരുന്നാൾ നമസ്കാരം. ഏത് നമസ്കാരത്തിന് കൂട്ടായ നമസ്കാരമാണല്ലോ, ഏത് വിഭാഗം അത് അംഗീകരിക്കുന്നുണ്ട്.
അതെ.
കൂട്ടായ നമസ്കാരം അത് ഏത് ഗാഹിലാകാം, പള്ളികളിലാകാം. അപ്പോൾ ആ കൂട്ടായ പ്രാർത്ഥനകൾ അത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കൂട്ടായി പ്രാർത്ഥിക്കുമ്പോൾ അതിൽ കൂടുതൽ പ്രതിഫലവും അതുപോലെ തന്നെ കൂടുതൽ അതിൻ്റെ ഇജാബത്തും ലഭിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നവരാണല്ലോ നമ്മൾ. അപ്പോൾ ആ പ്രാർത്ഥനകളിലൂടെ നമുക്ക് അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാം. ആ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് ആ കുടുംബത്തിന് ആശ്വാസം ഉണ്ടാകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. മരണപ്പെട്ട വിശ്വാസികൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആമീൻ.
പിന്നെ ഫലസ്തീനിലെ സംഭവവികാസങ്ങൾ കഴിഞ്ഞ പെരുന്നാളിലും നമ്മൾ അത് അനുഭവിച്ചതാണ്. അവിടെ ലോകം മുഴുവനും ഈദിൻ്റെ സന്തോഷത്തിലിരിക്കുമ്പോഴും അവരെ എതിരേൽക്കുന്നത് വെടിയുണ്ടകളാണ്, മൈനുകളാണ്. മറ്റ് ഒരു എന്താ പറയുക, ഒരു സാധാരണ ജീവിതത്തിൽ എന്താണോ നമ്മൾ വെറുത്തുകൊണ്ടിരിക്കുന്നത് അത് മാത്രമാണ് അവർക്ക് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് അവിടെയും നമുക്ക് പ്രാർത്ഥനയിലൂടെ അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി, അവരുടെ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് ഈ പെരുന്നാൾ ദിനത്തെയും പ്രയോജനപ്പെടുത്തണം. അവരുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ പെരുന്നാളിന് പ്രത്യേകമായിട്ട് നടത്തുന്നത് നല്ലതായിരിക്കും എന്നുകൂടി ഞാനിവിടെ അഭിപ്രായപ്പെടുകയാണ്.
നമുക്കറിയാം, ഒരു ലോക്സഭാ ഇലക്ഷൻ നടന്നു കഴിഞ്ഞു, പുതിയ സർക്കാർ അധികാരത്തിലേറിയൊരു സന്ദർഭത്തിലാണുള്ളത്. എൻ ഡി എ സർക്കാരാണ് തുടരുന്നത് എന്നുണ്ടെങ്കിലും ഇന്ത്യ മുന്നണി ഒരു വിജയത്തോളം പോകുന്ന വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിന് കേരളത്തിൽ പ്രത്യേകിച്ച് ഈ ഒരു യു ഡി എഫ് സംവിധാനത്തിനും മുസ്ലിം ലീഗിനും ഈ ഒരു വിജയത്തിന് നേതൃത്വം നൽകിയൊരു വ്യക്തി കൂടിയാണ് താങ്കൾ. അപ്പം ഈ ഒരു വിജയത്തെ എങ്ങനെ നോക്കി കാണുന്നു? പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ വീണ്ടും എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരികയാണ്. അതുപോലെ കേരളത്തിലെ ഒരു സാഹചര്യം നമുക്കറിയാം, എൻ ഡി എ മുന്നണി അല്ലെങ്കിൽ ബി ജെ പി ആദ്യമായിട്ട് അക്കൗണ്ട് തുറക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങൾ ഈ ഒരു അവസ്ഥയെ നോക്കി കാണേണ്ടത്?
ഇപ്പോൾ നമ്മുടെ പതിനെട്ടാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, അത് അവിടെ നമ്മൾ ഒരു ആശ്വാസം നമുക്ക് ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് ഫലം പ്രതീക്ഷിച്ചതിനോടൊപ്പം ഉണ്ടായില്ല എന്നുള്ളത് ശരിയാണ്. കാരണം അവിടെ ഒരു ബി ജെ പി അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ അധികാരത്തിൽ ഇറക്കുക എന്നുള്ളത് തന്നെയായിരുന്നു നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവിടെ അധികാരത്തിൽ അവർ തന്നെ തുടർന്നു. പക്ഷേ അവർക്ക് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായതുപോലെയുള്ള വലിയ നേട്ടങ്ങൾ ആവർത്തിക്കുവാൻ സാധിച്ചില്ല.
ഭരണ ഒരു സാങ്കേതികമായൊരു ഭരണം അവർ അവർ തുടരുന്നു എന്നുള്ളതാണ്. അവിടെ നേരത്തെ ഉണ്ടായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ഒരു പവർ ഈ പുതിയ നരേന്ദ്രമോദി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരിക്കലും കിട്ടുകയില്ല. എന്നതുപോലെ തന്നെ കോalition ഗവൺമെൻറ്റാണുള്ളത്. നേരത്തെ അവർക്ക് പിന്നെ ഒരു ഏകാധിപത്യ സ്വഭാവത്തോടെ കാര്യങ്ങൾ നടത്താൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു.
ആ
അതിൻ്റെ അതിൻ്റെ ഒരു ബലത്തിലാണ് അവർ ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. എന്നതുപോലെ തന്നെ സി എ പറഞ്ഞ് പേടിപ്പിച്ചത്, പൗരത്വ നിയമങ്ങൾ കൊണ്ടുവന്നത്, പിന്നെ ഒരുപാട് പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള ബില്ലുകൾ രാവിലെ അവതരിപ്പിക്കുന്നു, ഉച്ചയാകുമ്പോഴേക്ക് അത് പാസ്സാക്കിയെടുക്കുന്നു.
ശരി.
ഈ രീതിയിൽ ഏകാധിപത്യപരമായിട്ടുള്ള നടപടികളൊക്കെ അവർ പരീക്ഷിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ നരേന്ദ്ര മോദിക്ക് അതൊന്നും കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം അതിനുള്ള ഭൂരിപക്ഷം അദ്ദേഹത്തിനില്ല. മാത്രമല്ല അദ്ദേഹത്തിന് കോalition ഗവൺമെൻറ്റിൽ മതേതരപരമായിട്ടുള്ള ചിന്തിക്കുന്ന ടി ഡി പി ഉണ്ട്, അതുപോലെ തന്നെ നിതീഷ് കുമാറിൻ്റെ ജെ ഡി ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു ആശ്വാസമുണ്ട്. അധികാരം കിട്ടിയെങ്കിലും പക്ഷേ ആ അധികാരം കൊണ്ട് ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കുകയില്ല എന്നുള്ളൊരു ഒരു ആശ്വാസം നമുക്കൊക്കെ ഉണ്ട്.
നമ്മൾ ഒരുപാട് മഹല്ലുകളുടെ നേതൃസ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണല്ലോ. അപ്പോൾ താങ്കളൊരു യുവജന സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന സമയത്ത് കേരളത്തിലെ മുസ്ലിങ്ങൾ നേരിട്ടിരുന്ന ഒരുപാട് പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് ഒരു എൻ ഡി എഫിൻ്റെ ഒരു തുടക്ക കാലഘട്ടം, അത്തരം തീവ്ര സമീപനങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നിരന്തരമായിട്ട് മതനിരസത്തെക്കുറിച്ച് അല്ലെങ്കിൽ ലിബറലിസത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹല്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ലഹരി വ്യാപനം ചെറിയ കുട്ടികൾക്കിടയിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പല രീതിയിലുള്ള ധൂർത്തുകൾ, വിവാഹ ധൂർത്തുകളാവട്ടെ കാര്യങ്ങൾ, അത്തരമൊരു ലിബറൽ സ്വഭാവത്തിലേക്ക് പ്രത്യേകിച്ച് മുസ്ലിം സമുദായവും ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹല്ല് നേതൃത്വങ്ങൾ ഈ ഒരു രീതിയിലുള്ള പോക്കിനെ എങ്ങനെ നോക്കിക്കാണണം?
നമ്മൾ എപ്പോഴും മഹലുകളെ മഹലുകൾക്ക് ഈ കാര്യത്തിലുള്ള മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട്, ഉത്ബോധനങ്ങൾ കൊടുക്കാറുണ്ട്, മഹൽ തലത്തിലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട്. ഇപ്പോൾ ലഹരി ഒരു വലിയ ഒരു മഹാമാരിയായിട്ട് തന്നെയാണ് ഇപ്പോൾ അത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഗവൺമെൻറ് തന്നെ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു മഹലുകൾ ഇത് ഏറ്റെടുക്കണം. എല്ലാ ആരാധനാലയവും, മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ ആരാധനാലയങ്ങളുടെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധമായിട്ടുള്ള പ്രചാരണങ്ങൾ കൂടുതൽ ശക്തിപ്പെടുമെന്ന് അന്നത്തെ അന്ന് മുഖ്യമന്ത്രി തന്നെ പറയുകയുണ്ടായി. അപ്പോൾ ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ല. അപ്പോൾ അത് മതപരമായ നേതൃത്വം അത് ഏറ്റെടുത്തുകൊണ്ട് ആ അതിലൂടെ എങ്കിലും ഈ ലഹരിമുക്തമായൊരു നാട് ആയി നമ്മൾ മാറേണ്ടതുണ്ട് എന്നുള്ള സന്ദേശമാണ്. ഇപ്പോൾ സ്കൂൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലും ലഹരിയുടെ അതിവ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഇതിലെല്ലാം തന്നെ നിരന്തരമായിട്ട് നമ്മൾ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. കിട്ടുന്ന സന്ദർഭങ്ങൾ ഞാൻ പലപ്പോഴും പറയുന്നത് വിവാഹ വേദികൾ അതിന് നല്ലൊരു അവസരമാണ്. വിവാഹ വേദിയിൽ എല്ലാവരും പങ്കെടുക്കുമല്ലോ.
ആ
ആ പങ്കെടുക്കുന്ന ഞാൻ ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയപ്പോൾ നിക്കാഹിന് എന്നെ കാത്തിരിക്കുകയാണ് നിക്കാഹ് ചെയ്യാൻ. അപ്പോൾ അവിടെ ഒരു പോലീസുകാരൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഹാളിൽ. ഞാൻ വിചാരിച്ചപ്പോൾ പോലീസ് ഇപ്പോൾ അവിടെ സംസാരിക്കാൻ നോക്കുമ്പോൾ മൂപ്പര് ഇതാണ് പറയുന്നത്, ലഹരിയും ആ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ.
ലഹരി.
അത് അപ്പോൾ അത് ആ വീട്ടുകാരെ കുറിച്ച് കാഴ്ചപ്പാടുള്ള ഒരാളാണ്.
ആ
അപ്പോൾ അദ്ദേഹം അവരെ തന്നെ വരുത്തിയതാണ്, ആ പോലീസ് ഉദ്യോഗസ്ഥനെ വരുത്തി. പോലീസ് പറയുമ്പോൾ കുറച്ചൊരു ഗൗരവം കിട്ടുമല്ലോ. അങ്ങനെ നല്ലൊരു സദസ്സാണല്ലോ. അപ്പോൾ അതിന് നല്ലൊരു ഉത്ബോധനം അദ്ദേഹം കൊടുക്കുകയുണ്ട്. അപ്പോൾ ആ രീതിയിൽ വൈ വൈവാഹിക സദസ്സുകളിലൊക്കെ തന്നെ ഇത്തരം ഉത്ബോധനങ്ങൾ കൂടുതൽ ശക്തമാക്കി നമ്മൾ നടപ്പാക്കിയിട്ട് ഇത് താഴെ തട്ടിൽ തന്നെ ഇതിനെതിരെയുള്ള വ്യക്തമായ മുന്നറിയിപ്പ് നമ്മൾ കൂടുതൽ ഗൗരവത്തോടെ നൽകണം. അതൊക്കെ തന്നെ മഹല്ല് നേതൃത്വം ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്.
നമ്മൾ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, കേരളം എപ്പോഴും പല രീതിയിലുള്ള വർഗീയ പ്രചരണങ്ങളൊക്കെ പല രീതിയിലും നടന്നു കഴിഞ്ഞാലും എപ്പോഴും ഒരു മതേതര കാഴ്ചപ്പാട് നിലനിർത്തി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണ് കേരളം. ആ ഒരു മതേതര കാഴ്ചപ്പാടുകളും മറ്റൊക്കെ പിറകോട്ട് പോകുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം നമ്മളിപ്പോൾ എൻ ഡി എ ഒരു വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സൗഹൃദ സംഗമങ്ങളും വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ വ്യത്യസ്ത മതജാതി വിഭാഗങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള സൗഹൃദ സന്ദേശ യാത്രകൾ, ആ അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ ഈ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ഒരുപാട് വെറുപ്പും വിദ്വേഷവും ഒക്കെ വമിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
നമ്മുടെ കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമാക്കുന്നത് കേരളം കാത്തുസൂക്ഷിക്കുന്ന മതേതരത്വം മുതൽ ബഹുസ്വരതയിൽ നമ്മളൊക്കെ കൂട്ടായ ഒരു പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ വളരെ കേരളത്തിൻ്റെ രാഷ്ട്രീയം നമുക്കറിയാം, സെൻസിറ്റീവ് രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളത്. പക്ഷെ അതൊരിക്കലും അത് ഒരു പിന്നെ വർഗീയതയിലേക്ക് വഴുതി പോയിട്ടില്ല എന്നുള്ളത് അത് തന്നെയാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത്. ഇവിടുത്തെ ഇപ്പോൾ യു ഡി എഫ് ആകട്ടെ എൽ ഡി എഫ് ആകട്ടെ പരസ്പരം നമ്മൾ ചേരിപ്പോരുണ്ടെങ്കിലും വർഗീയതയെ കൊണ്ടുവരുന്നതിൽ വളരെ ശക്തമായി അതിനെ എതിർക്കുന്നവരാണ്. കേരളത്തിൻ്റെ അതിരുകൾക്കുള്ളിലേക്ക് അത് കൊണ്ടുവരാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ യു ഡി എഫും അതുപോലെ എൽ ഡി എഫും. അത് തന്നെയാണ്, അത് കേരളത്തിൻ്റെ ഒരു പൊതു മനസ്സാണ്. നമ്മളതിനെ നിലനിർത്താനാണ് ശ്രമിക്കേണ്ടത്. അത് തന്നെ ഇപ്പോൾ ഇപ്പോൾ പുതിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് അവർക്ക് കിട്ടി എന്നുള്ളത് ശരിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ആ സ്ഥാനാർത്ഥിയുടെ ജയിച്ച ആളുടെ അയാളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ഇത് കൊണ്ടായിരിക്കാം, അതല്ലാതെ ഒരു വർഗീയ കാഴ്ചപ്പാടോടെയുള്ളൊരു വോട്ടിംഗ് അല്ല അവിടെ ഉണ്ടായതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കേരളത്തിലെ മറ്റ് പത്തൊമ്പത് മണ്ഡലങ്ങളിലും ഇവിടെ യു ഡി എഫിന് വിജയിക്കാൻ സാധിച്ചു, ഒരു മണ്ഡലത്തിൽ എൽ ഡി എഫിന് വിജയിക്കാൻ സാധിച്ചു. അവിടെയൊക്കെ തന്നെ മതേതര കാഴ്ചപ്പാടിനാണ്, പ്രത്യേകിച്ച് രാജ്യത്തെ പിന്നെ വിഭാഗീയതയിലേക്കും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിലേക്കും കൊണ്ടുപോകുവാൻ ശ്രമിച്ച വടക്കൻ ശക്തികൾ അവർക്കൊരിക്കലും അവരുടെ ആ ഒരു നയം കേരളത്തിലെ വേരോട്ടുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ആ ഒരു വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും നമ്മളുള്ളത്.
നമ്മളൊരു ബലിപെരുന്നാൾ സുദിനത്തിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തിരക്കുകൾക്കിടയിലും ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മോടൊപ്പം കുറഞ്ഞ സമയം ചെലവഴിച്ചിട്ടുണ്ട്. പീസ് റേഡിയോയുടെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. പീസ് റേഡിയോ കൂടിക്കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.